Thrissur ഇൽ കാറ് പാറമടയിലേക്ക് മറിഞ്ഞ് 3 പേർ മരിച്ചു. മാള കുഴിക്കാട്ടുശ്ശേരി വരദനാട് ക്ഷേത്രത്തിന് സമീപം ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്.
സ്കൂബ ഡൈവേഴ്സ് എത്തിയാണ് പാറമടയിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്തത്. ജേസൺ ചാമവളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇന്നലെ രാത്രിയുണ്ടായ അപകടമാണ്. എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
ഇന്നലെ രാത്രി ഏകദേശം 11 മണിയോടുകൂടിയായിരുന്നു അപകടം ഉണ്ടാകുന്നത്. ഈ കാറ് ഈ അരികിലുള്ള പാറമടയിലേക്ക്, നാം ആ പാറമടയുടെ സൈഡിലാണ് നിൽക്കുന്നത്, അരികിലേക്ക് മറിയുകയായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. പാറമട റോഡ് അരികിൽ തന്നെയാണ്. അരികിൽ ചെറിയ രീതിയിൽ കമ്പി വെച്ച് കെട്ടിയിട്ടുണ്ടെന്ന് മാത്രം. ഈ സമീപവാസിയായ വർഗീസ് ചേട്ടൻ, എപ്പോഴാണ് സംഭവം ഉണ്ടാകുന്നത്, എങ്ങനെയാണ് സംഭവം ഉണ്ടാകുന്നത്?
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കൃത്യം നമുക്കറിയില്ല. ഒരു 10:45-നാണ് ഇത് സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്വരം കേട്ട് ഞങ്ങൾ വരുമ്പോൾ വെള്ളം കിടന്ന് അലക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായ വണ്ടി എന്തോ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ മനസ്സിലായി ഇന്ന ആണ് ഏകദേശം കാറാണെന്ന്. അപ്പോൾ ഞങ്ങൾ പോലീസുകാരെ വിളിച്ചു. അവർ ഉടനെ സ്ഥലത്തെത്തി അതിന് വേണ്ട രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു കാറിൽ?
അവർ 3 പേരുണ്ടായിരുന്നു.
ഇവിടുത്തുകാർ തന്നെയാണോ?
സ്വന്തം 1 കിലോമീറ്റർ ചുറ്റുപുറത്തുള്ളവരാണ്.
എന്തൊക്കെയാ അവരുടെ പേര്?
ഒരാളുടെ പേര് ശ്യാം മൂത്തടുത്ത്, ഒരെണ്ണം ജോർജ് പുന്നേരിപ്പറമ്പിൽ, ഒരെണ്ണം ടിറ്റോ താക്കോൽക്കാരൻ.
കാർ എടുത്തിട്ടുണ്ടോ?
കാർ എടുത്തിട്ടില്ല. ഇന്ന് രാവിലെ വരാമെന്നാണ് ക്യൂബക്കാർ പറഞ്ഞിരിക്കുന്നത്.
എത്ര സമയം എടുത്തു അത് രക്ഷിക്കാൻ, ബോഡി പുറത്തെടുക്കാൻ?
അരമണിക്കൂർ എടുത്തുള്ളൂ. അരമണിക്കൂറിനുള്ള അവർ മൂന്നാളുടെ ബോഡി പുറത്തെടുത്തിരുന്നു.
കാർ ഏത് കാറായിരുന്നു?
ഐക്കണാണ്, ഐക്കൺ ഡീസൽ കാറാണ്.
ഈ വഴിക്ക് ഇതിനു മുന്നേ അപകടങ്ങൾ ഈ പാറമട ഇതിലുണ്ടോ?
പ്രത്യേകിച്ച് അപകടമൊന്നും ഉണ്ടായിട്ടില്ല. ഒരാൾ കുളിക്കാനിറങ്ങിയപ്പോൾ പറ്റുണ്ടായതുകൊണ്ട് ആൾ വെള്ളത്തിൽ പോയതാണ്.
എത്ര നല്ല ആഴമുള്ള ഇതാണോ
ഒരു 100 അടി താഴ്ചയെങ്കിലും കാണും 6 മണിക്ക്.
പാറമടയ്ക്ക്? ഇപ്പം ഇതിൻ്റെ അകത്ത് അരികെ കെട്ടിയിട്ടുള്ള ഇതിൻ്റെ ഒരു സുരക്ഷാ പ്രശ്നം ഉണ്ടോ?
തീർച്ചയായിട്ടും സുരക്ഷാ പ്രശ്നമുണ്ട്. ഇതിൻ്റെ കൈവരികൾ സ്ട്രോങ് അല്ല. ആദ്യം ഉണ്ടായ കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആണ്, ബാക്കിയൊക്കെ വളരെ സ്ട്രോങ് കുറവാണ്.
പിന്നെ ഇപ്പോൾ ഇത് എപ്പോൾ വന്ന് വണ്ടി എടുക്കുന്ന പറയുന്നത് കാറ്?
രാവിലെ വരാമെന്ന് പറഞ്ഞാണ് രാത്രി അവർ പോയിരിക്കുന്നത്. എപ്പോഴാണെന്ന് കൃത്യമായി പറയാൻ
ഏതായാലും അതിദാരുണമായൊരു അന്ത്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. നമുക്ക് സംബന്ധിച്ച വിവരങ്ങൾ, ഈ പാറമട ഈ വെള്ളക്കെട്ടിന് തൊട്ടടുത്തുള്ള താമസിക്കുന്ന ആൾ ഇന്നലെ രക്ഷാപ്രവർത്തനത്തിലുണ്ടായ ആളാണ്.
അതെ അതെ.
ഇതെല്ലാം നമ്മോട് വിശദീകരിച്ചു. ഞാൻ തന്നെ പറയാതെ അദ്ദേഹം തന്നെ വിശദീകരിക്കും. കാരണം ഈ സംഭവം സ്ഥലത്തിന്റെ ആ സംഭവം നടക്കുമ്പോൾ ഉണ്ടായിരുന്ന ആളെന്ന നിലയിലാണ്. 3 പേരുടെ മരണമാണ്.
ശരി ജേസൺ, ഏതായാലും വെളിച്ചക്കുറവ് ഈ അപകടത്തിനൊരു പ്രധാന കാരണമാണ്.
ഒരാൾ എവിടെ അവരെന്തെങ്കിലും വർക്ക് ചെയ്യുന്നവരാണോ?
പറ്റില്ല. സാധാരണ ഒരാൾക്ക് ചായപ്പീടിക നടത്തുന്ന ആളാണ്, ഒരാൾ പുറത്ത് ഫിസിയോതെറാപ്പിസ്റ്റാണ്, UK-യിലാന്ന് തോന്നുന്നു, ഒരാൾ സാമൂഹിക പ്രവർത്തകനാണ്.
വെളിച്ചക്കുറവ് എന്നതിനും അപ്പുറത്തേക്ക് ഇതിൻ്റെ സുരക്ഷാ ഭിത്തി ഇല്ലാത്തത് വലിയ അപകടം ഉണ്ടാക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാൻ തോന്നുന്നു. ഈ പാറമട ഏകദേശം 100 അടിയോളം താഴ്ചയിലാണ് വെള്ളമുള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനോട് ചേർന്ന് ചെറിയ ഒരു ഇരുമ്പ് ദണ്ട് മാത്രമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു വാഹനം വന്നോ മറ്റേതെങ്കിലും തട്ടിയാൽ താഴോട്ട് മറിഞ്ഞു പോകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഈ കാറ് സ്വാഭാവികമായിട്ട് അങ്ങോട്ട് മറിഞ്ഞു വീഴാൻ ഒരുപാട് പ്രയാസമില്ല. അത്രയേറെ ദുർബലമായ കമ്പികളാണ് റോഡരികിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റോഡരികിനോട് ചേർന്നാണ് ഇത്രയും ആഴത്തിലുള്ള ഒരു പാറമടയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യമുള്ളത്. ഇപ്പം നമുക്ക് ഈ കാറ് ഇതിനകത്ത് ഇപ്പോൾ മുങ്ങിക്കിടക്കുക തന്നെയാണ്. ഐക്കൺ കാറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ മുഴുവൻ പെട്രോളിന്റെയും ഡീസലിന്റെയും പിന്നെ നിറഞ്ഞു കിടക്കുകയാണ്. ഏറെ നേരത്തെ പണിപ്പെട്ടതിന് ശേഷമാണ് സ്കൂബ ഡൈവേഴ്സ് എത്തിയാണ് ഇവരെ ഇവിടെ നിന്ന് രക്ഷിക്കുന്ന, ക്ഷമിക്കണം, ബോഡി പുറത്തെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ഓക്കെ,
വലിയ ദുരന്തം തന്നെയാണ്.
അതെ അതെ, ആ ദൃശ്യങ്ങൾ, ആ സംഭവ സ്ഥലത്തു നിന്നുള്ള വിവരങ്ങളാണിപ്പോ ജെയ്സൺ ചാമവളപ്പിൽ നമ്മളോട് പങ്കുവച്ചത്.
അതെ, ഒരുപാട് സംഭവങ്ങളാണ് ഈ വെള്ളക്കെട്ടിലേക്ക് വണ്ടികൾ മറിയുന്നു. ഈ
രാത്രി യാത്രയിലാണ് പലപ്പോഴും.
കാഴ്ച മങ്ങിയതുമൊക്കെ ആകാം പ്രശ്നത്തിന് ഇടയാക്കിയത് അല്ലേ?
ഏതാ
ഓക്കെ ഓക്കെ.
കാഴ്ച എനിക്ക് തോന്നുന്നു ആ പെട്ടെന്നത് തിരിച്ചറിയാൻ പറ്റിയില്ല അപകടമാണെന്നുള്ളത്.
കൈവരിയില്ല, കണ്ടില്ലേ അവിടെ കൈവരിയില്ല.
അതെ, അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാകട്ടെ എന്ന് നമുക്ക് കരുതാം. നമ്മൾ ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.